കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Wandoor cafe കുടുംബശ്രീയിലെ ജീവകാരുണ്യ പ്രവർത്തക കെ സി നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ സംഘം കൊല്ലം പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ സന്ദർശിച്ചു. ഇത്തവണ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുമായാണ് കെ സി നിർമ്മല എത്തിയത്.
ചെരുപ്പിട്ട് കയറാൻ കുഴപ്പമില്ല. ഇത് നമുക്ക് യൂസഫ് അലി സാറ് അമ്മമാർക്കായിട്ട് പണിഞ്ഞു തന്ന നമ്മുടെ ബിൽഡിങ്. അമ്മമാർക്കായിട്ടുള്ള മന്ദിരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിന് ഉദ്ഘാടനം ചെയ്തത്.
പ്രഭാവതി അമ്മയെ കാണാൻ വന്നിട്ട് എനിക്കൊന്നും തന്നില്ല.
ഒന്നും കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല.
സന്തോഷായില്ലേ? പേരെന്താ?
അപ്പൊ നിർമ്മലി പ്രഭാവതി അമ്മ.
നിർമ്മലാമി പ്രഭാവതി അമ്മ. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കുന്നേ? മഞ്ഞ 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 ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കുന്നേ? കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ, കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ അമ്മക്കുള്ള പോണേ. ഹൈ മഞ്ഞ മഞ്ഞ.
കൊല്ലം ഗാന്ധിഭവനിലെ അന്തേവാസികളെ സംഘം സന്ദർശിക്കുകയും അവർക്കൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന പ്രാർത്ഥനാ സംഗമത്തിൽ കുടുംബശ്രീ അംഗങ്ങളായ കെ സി നിർമ്മല, നസീർ അലി കുഴിക്കാടൻ, T Nisha, T Khadija, trauma care അംഗം നസീർ, ഗാന്ധിഭവൻ അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗാന്ധിഭവനിലെ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു.
നമുക്ക് ഗാന്ധി ഭവനിലേക്ക് എത്ര കൊടുത്താലും എന്ന് പറഞ്ഞാൽ അവിടേക്ക് നമുക്ക് മതിയാവില്ല. ഒരു പ്രാവശ്യം പോയി കണ്ടാലേ അവിടുത്തെ അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. കാരണം കാരണം ഞാൻ എന്താ പറയണതെന്ന് വെച്ചെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടത് ഡ്രസ്സുകളാണ്. അവരെ കിടപ്പ് രോഗികൾക്കുള്ളത് കൊണ്ടുപോയി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അത് ഒത്തിരി കൊണ്ടുപോയിട്ടുണ്ട് ഞങ്ങൾ. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് കൊണ്ടുപോയി, പഠനോപകരണത്തിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കൊണ്ടുപോയി. പിന്നെ അവിടെ ചെന്ന് അവർക്ക് നമ്മളെ പറ്റി നമ്മളെ പറ്റിയിട്ടും അതുപോലെ തന്നെ മലപ്പുറം ജില്ലേനെ പറ്റിയിട്ട് വണ്ടൂരിനെ പറ്റിയിട്ട് ഭയങ്കര ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു.
അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് നമ്മളെ വണ്ടൂരിൽ നിന്ന് അവിടെ ചെന്ന് താമസിക്കുന്ന താമസിക്കുന്നതെല്ലാവരും പിന്നെ അന്തേ അന്തേവാസികളെ കൂടെ അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങളുടെ കൂടെ ഒരാളും കൂടെ അമ്മക്കുണ്ടായിരുന്നു. അവരെ കണ്ട് അവർ നമ്മളെ കണ്ടപ്പോൾ വണ്ടൂരിൽ നിന്നാണ് വന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കുറേ കരയും ചെയ്തു. ഈ കരച്ചിൽ കേട്ടാലും നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം മക്കളാണല്ലോ കൊണ്ടാക്കിയത്. ആ അമ്മമാർ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ അവിടെ ചെന്നൊന്നും പറയാൻ കഴിയില്ല. ഞങ്ങൾക്കത് കൊടുത്തു. അവരെല്ലാ സുഖവും കഴിഞ്ഞ് ചടങ്ങും കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് മണിക്ക് തിരിച്ചു പോന്നു.
തുടർന്ന് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ നേർന്ന കഫേ കുടുംബശ്രീയുടെ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.